ഹലോ my dears, Christmas ഒക്കെ വരികയല്ലേ, അതുകൊണ്ട് ഞാൻ ഗ്രേപ്പ് വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 3 ദിവസം കൊണ്ട് വളരെ പെട്ടെന്നും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ വൈന്. കണ്ടില്ലേ, കളറ് തന്നെ നല്ല നല്ല റെഡ് കളറായിട്ട് വന്നിട്ട് കണ്ടില്ലേ. അപ്പോൾ 3 ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ വൈനിന്റെ റെസിപ്പിയാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് കാണാൻ ശ്രമിക്കണേ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുതേ. അതിനായിട്ട് നമുക്ക് മുന്തിരിയൊക്കെ കഴുകി റെഡിയാക്കി വെക്കാവേ. ഇതാ കണ്ടില്ലേ, ഇത് 2 കിലോ മുന്തിരിയുണ്ട്. ഞാൻ ഇത് മുഴുവനും എടുക്കുന്നില്ല, ഒരു 1.5 കിലോ മുന്തിരിയിൽ ഉണ്ടാക്കാന്നാ വിചാരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, അപ്പൊ ഇതൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇതൊക്കെ മരുന്നൊക്കെ അടിച്ച് വരുന്നതായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കേണ്ടതാണ്. മഞ്ഞൾപ്പൊടിയോ ഉപ്പോ അങ്ങനെയൊന്നും ഞാൻ ഇട്ടിട്ട് കഴുകുന്നില്ല. ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഉപ്പൊക്കെ ഇടുമ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റ് മാറുമല്ലോ, വൈനിൻ്റെയൊക്കെ ടേസ്റ്റ് മാറുമല്ലോ. അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല. ഇളം ചൂടുവെള്ളത്തിലൊന്ന് കഴുകി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ കഴുകിയിട്ട് എടുത്തു വെക്കാം. വേറെ ഒരു പാത്രത്തിലോട്ടേക്ക് എടുത്തു വെക്കാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വേഗം നമുക്ക് കഴുകി റെഡിയാക്കി വെക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഒരു പാത്രത്തിലോട്ടേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം തോരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോട്ടൺ തുണിയിലേക്ക് ഇട്ട് വെക്കുന്നത്. ഇങ്ങനെ ചെയ്യണമെന്ന് ആവശ്യമില്ല. ഫിൽട്ടർ പോലെയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ടേക്ക് വെള്ളം വാർന്ന് പോവാൻ വേണ്ടിയിട്ട് ചെയ്താലും മതിയാവും. ഇങ്ങനെയാകുമ്പോൾ വേഗം വെള്ളം കുറച്ച് വാർന്ന് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ ഗ്രേപ്സ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടിയുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 1.25 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസിന്റെ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് പട്ട, ഏലക്കായ, ഗ്രാമ്പു അതൊക്കെ എത്രയാണെന്ന് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് ഇനി ഇതിൽ കുക്കറിലോട്ടേക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ മുന്തിരിയൊക്കെ കുക്കറിലോട്ടേക്ക് ഇട്ടിട്ട് പിന്നെ പഞ്ചസാരയും ഏലക്കായി, പട്ട, ഗ്രാമ്പും ഒക്കെ നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 കിലോ മുന്തിരിയാണല്ലോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചസാര, ഓരോ പഞ്ചസാര ഭയങ്കര മധുരം ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് മധുരം ത്തിന്റെ ആവശ്യമില്ലല്ലോ. ഒരു മധുരവും പുളിയും എല്ലാം കൂടിയായിരിക്കണല്ലോ. അങ്ങനെ കുക്കറിൽ റെഡിയാക്കി വെച്ച ശേഷം മീഡിയം ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്യുക.
പിന്നെ വിസിൽ ഇടരുത്. നല്ലപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഇന്ന് ഇത് തുറന്ന് നോക്കാൻ പാടില്ല. ഫസ്റ്റ് ഡേ തുറന്ന് നോക്കാൻ പാടില്ല. നമ്മൾ സെക്കൻഡ് ഡേ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് അന്നത്തെ ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം. അങ്ങനെ സെക്കൻഡ് ഡേ ഇത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ മുന്തിരിയൊക്കെ നല്ല വെന്തിട്ട് പൾപ്പൊക്കെ പുറത്തും തൊലിയൊക്കെ മേലെയും വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ടേക്ക് 1.5 ടീസ്പൂൺ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം മാത്രമേ ഇനി ഇത് തുറക്കാൻ പാടുള്ളൂ. ഇനി ഇന്ന് ഇത് തുറന്നേ നോക്കരുത്. അങ്ങനെ അത് അടച്ചു വെക്കാം. അപ്പൊ ഇനി ഇത് മൂന്നാമത്തെ ദിവസമായേ. ഇതാ കണ്ടില്ലേ, നല്ല ഒരു വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുറക്കുമ്പം തന്നെ നല്ല വൈനിന്റെ ഒരു മണം കൂടി വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല നൊരയൊക്കെ വന്നിട്ട് നല്ല മണം, നല്ല അടിപൊളി വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വളരെ സിമ്പിൾ അല്ലേ? എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾക്ക് വൈന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഒരു അരിപ്പയിലോ അല്ലെ ഒരു തുണിയിലോ വെച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാം. കണ്ടില്ലേ, കളറ് തന്നെ കണ്ടില്ലേ, നല്ല ഒരു മുന്തിരി വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ 3 ദിവസം കൊണ്ട് എത്ര വേഗത്തിൽ നമുക്കൊരു വൈൻ റെഡിയാക്കി എടുക്കാം. നല്ല ബീട്രൂട്ടിന്റെ കളറ് പോലെ ഇരിക്കുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് പഴയൊരു വൈനിന്റെ കുപ്പി ഉണ്ടായിരുന്നേ. ഇനി ഈ വൈനൊക്കെ ഇതിലോട്ടേക്ക് നമുക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിനായിട്ട് ഈ കുപ്പിയിലോട്ടേക്ക് എല്ലാ വൈനും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മതിയാവില്ല, വേറെ 2-3 കുപ്പിയിലും കൂടി ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ, പ്രയോജനപ്പെട്ടുവല്ലോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നേരത്തെ കുറെ ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. Thank you.